അസ്സലാമു അലൈക്കും. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ദുആകളുടെ കൂട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു ദുആ ആണ് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ എന്നുള്ളത്. എന്നാൽ 5 വക്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നമുക്കാവുന്ന രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ കൂട്ടത്തിൽ തന്നെ ഓരോ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകമായ ദുആ ഉണ്ട്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സുബ്ഹി നമസ്കാര ശേഷമുള്ള ദുആ ആണ്. അടുത്ത ഓരോ വീഡിയോകളിലായി മറ്റു നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രത്യേകമായ ദുആവും ഞാൻ പറഞ്ഞു തരാം. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരികയാണ്. പറ്റുന്നവരൊക്കെ ഇത് ആവർത്തിച്ച് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ തവണ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാം ഒന്നിച്ച് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു 3 ലൈനോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ലൈനോ ഒന്നിച്ച് കേട്ട് പഠിച്ച് ഒരിക്കൽ ആദ്യം മുഴുവനായി കേൾക്കുക, പിന്നെ വീണ്ടും കുറച്ച് കുറച്ചായി കേട്ട് അങ്ങനെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നമ്മൾ പഠിച്ച് ഒരു 5 ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ കൃത്യമായി ഓർത്തെടുത്ത് നമ്മളിങ്ങനെ ചൊല്ലിയാൽ പിന്നെ ഓട്ടോമാറ്റിക്കായി നമുക്ക് കൃത്യമായി മനഃപ്പാഠമാക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സുബ്ഹി നമസ്കാര ശേഷമുള്ള പ്രത്യേകമായ ദുആ ഞാൻ ചൊല്ലിത്തരികയാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ അർത്ഥമൊന്നും വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല, വീഡിയോ ദീർഘിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ഇത് രാവിലത്തെ സമയമാണ്. അതായത് ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ അള്ളാഹുവിനോട് ഖൈറിനെ ചോദിക്കുകയും അതേപോലെ തന്നെ ഷറിൽ നിന്ന് കാവലിനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു ദുആ ആണ്. മാത്രമല്ല രാവിലെ സമയം വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ദുആ അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ, നല്ലൊരു പ്രവർത്തനം ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ലഭ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഏതായാലും നമുക്ക് ദുആ നോക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബിക അസ്ബഹ്ന വബിക അംസൈന വബിക നഹ്യ വബിക നമൂതു വ അലൈക നതവക്കലു വ ഇലൈക നുശൂർ. അസ്ബഹ്ന വ അസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി ഫതഹഹു വനസ്റഹു വനൂറഹു വബറകതഹു വഹുദാഹു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി വഖൈറ മാ ഫീഹി വഖൈറ മാ ഖബ്ലഹു വഖൈറ മാ ബഅദഹു വനഊദു ബിക മിൻ ശർരി ഹാദൽ യൗമി വശർരി മാ ഫീഹി വശർരി മാ ബഅദഹു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി അൽകിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് ഒരിക്കൽ കൂടി ദുആ ചെയ്യാം, എന്നിട്ട് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബിക അസ്ബഹ്ന വബിക അംസൈന വബിക നഹ്യ വബിക നമൂതു വഅലൈക നതവക്കലു വഇലൈക നുശൂർ. അസ്ബഹ്ന വഅസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി ഫതഹഹു വനസ്റഹു വനൂറഹു വബറകതഹു വഹുദാഹു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി വഖൈറ മാ ഫീഹി വഖൈറ മാ ഖബ്ലഹു വഖൈറ മാ ബഅദഹു വനഊദു ബിക മിൻ ശർരി ഹാദൽ യൗമി വശർരി മാ ഫീഹി വശർരി മാ ബഅദഹു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടെ അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ചിലപ്പോൾ ഈ ദുആയിൽ എഴുതി കാണിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നാലും നമ്മൾ ഈ ഒരു ദുആ എല്ലാ നമസ്കാരങ്ങൾക്കും ശേഷവും മറ്റു നമ്മുടെ ദുആകളിലൊക്കെ ഉൾപ്പെടുത്താം. കാരണം ഈ ദുആ എന്നുള്ളത് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ ആണ്. അവരുടെ റഹ്മത്തും അതുപോലെ അവർക്ക് മഗ്ഫിറത്തൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നതിലേറെ പ്രാധാന്യം പങ്കുവഹിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ്. അവർക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളും ഏതായാലും എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉസ്താദുമാരെയും ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.